ഏവരെയും സങ്കടപ്പെടുത്തുന്ന നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏറെ സങ്കടപ്പെടുത്തിയിരിക്കുകയാണ് മാളവികയുടെ മരണം. പരിയാരം പിലാത്തറ പഴയങ്ങാടി റോഡിൽ പെരിയാട് ബസ് സ്റ്റോപ്പിന് സമീപം മണ്ടൂർ ചുമടുതാങ്ങിയിൽ സ്കൂട്ടിയും ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിച്ച് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി മരിച്ചു. മാതമംഗലം ചന്തപ്പുരയിലെ രജിത്തിന്റെ മകൾ മാളവിക എന്ന പതിനെട്ടുകാരിയാണ് മരിച്ചത്. Vilayancode Wadihuda Institute of Research and Advanced സ്റ്റഡീസിലെ ഒന്നാം വർഷ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ നവംബർ എട്ടിനായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ മറ്റു മൂന്ന് പേർക്കുകൂടി പരിക്കേറ്റിരുന്നു. ഇപ്പോൾ ചന്തപ്പുരയിൽ താമസിക്കുന്ന വെള്ളാഞ്ചിറയിൽ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും കല്ലിശ്ശേരി ഹൗസിംഗ് സെക്രട്ടറിയുമായ രജിത്തിന്റെ മകളാണ് മാളവിക. മരണവാർത്ത ഏവരെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.